അങ്ങനെ ആ ഹജ്ജ് പിറ്റത്തെ വർഷം കേട്ടോ, ആ ഒരു ഹജ്ജിന്റെ സമയത്ത് വീണ്ടും അവരെന്ത് ചെയ്തു, പന്ത്രണ്ട് ആളുകൾ വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുകയും സംസാരിക്കുകയും അങ്ങനെ പ്രവാചകൻ മനസ്സിലാവുകയും അങ്ങനെ ഈ പന്ത്രണ്ട് പേര് എന്ത് ചെയ്തു, ഇതേ സ്ഥലത്ത് നിന്ന് തന്നെ അവരെന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈഅത്ത് ചെയ്തു, ഇസ്ലാം വന്നു. അതായത് റസൂലുള്ളാഹിന്റെ മദീന ബന്ധം, മദീനയിലേക്കുള്ള യാത്രയുടെ ആരംഭം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന മസ്ജിദുൽ ബൈആ എന്ന് പറയുന്ന പള്ളിന്റെ അടുത്ത് നിന്നാണ്. ആദ്യം ആറ് പേരെ കണ്ടു, അവർക്ക് ദീൻ പരിചയപ്പെടുത്തി, അവർ പോയി. പിറ്റത്തെ വർഷം പന്ത്രണ്ട് പേരെയുമായിട്ട് വന്നു. പിന്നീട് ഈ പന്ത്രണ്ട് പേര് പോയിട്ട് എന്ത് ചെയ്തു, അതിന്റെ പി- അടുത്ത വർഷം അവർ തിരിച്ചു വരുമ്പോഴേക്കും എഴുപത്തി അഞ്ച് പേരുണ്ടായിരുന്നു. ഈ പന്ത്രണ്ട് പേര് തിരിച്ച് മദീനയിൽ പോയിട്ട് എന്ത് ചെയ്തു, ഇങ്ങനെ പ്രവാചകനെ കുറിച്ചും ഈ ദീനിനെ കുറിച്ചൊക്കെ പ്ര- പ്രചരിപ്പിക്കുകയും അങ്ങനെ ഒരുപാട് പേര് ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നാണ്. അങ്ങനെ പിറ്റത്തെ വർഷം എഴുപത്തഞ്ച് പേര്. പക്ഷെ ആ വരുന്ന സമയത്ത് ഇവരുടെ പ്ലാൻ എന്താ വെച്ചാൽ, ഇനി നമ്മൾ എന്ത് ചെയ്യണ്ട, റസൂലുള്ളാഹിനെ എന്തിനാണ് ആ മക്കയിൽ ഇങ്ങനെ ആ, പി- അവരുടെ കല്ലേറും അടിയും തൊഴുത്തും കൊത്തും ഇതാക്കിയിട്ട് എന്തിനാണ് അവിടെ നിൽക്കുന്നത്, നമുക്ക് നമ്മളെ മദീനല്ലേ, നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാം, അള്ളാഹുവിന്റെ റസൂലിനെ നമുക്ക് സംരക്ഷിച്ചു പിടിക്കാം. ഇവിടെ വന്നിട്ട് ആരും എന്ത് ചെയ്യില്ല, റസൂലുള്ളാഹിനെ തൊടാൻ ആരും ധൈര്യം കാണിക്കൂല, നമ്മളിവിടെ ഉണ്ടല്ലോ. അപ്പൊ റസൂലുള്ളാഹിനെ എന്ത് ചെയ്യണം, ഇങ്ങോട്ട് വിളിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ എഴുപത്തഞ്ച് പേര് വന്നത്. ഇതാണ് ബയ്യാത്തുൽ അഖബ സാനി എന്ന് പറയും. അതായത് ആദ്യത്തെ ആറ് പേര് വന്നത് അവർ ബൈആയിട്ട് കൂട്ടൂല, കാരണം അവർ ആദ്യം പരിചയപ്പെടുകയാണ്. പിന്നെ ബയ്യാത്തുൽ അഖബൽ ഊല എന്ന് പറയും, ഒന്നാം ഉടമ്പടി എന്ന് പറയും. അതാണ് പന്ത്രണ്ട് പേരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിട്ട് നടത്തിയിട്ടുള്ളത്. പിന്നെ രണ്ടാമത്തെ ബയ്യാത്തുൽ അഖബ സാനി എന്ന് പറയും. അതിൽ എഴുപത്തഞ്ച് പേര്, എഴുപത്തഞ്ച് മദീനക്കാർ മക്കയിലേക്ക് ഇപ്പൊ ആ കാണുന്ന പള്ളിന്റെ അടുത്ത് കാണുകയും ഒരു രാത്രിയിൽ എന്ത് ചെയ്തു, അവർ ഒരുമിച്ച് കൂടി റസൂലുള്ളാഹിനോട് എന്ത് ചെയ്തു, സംസാരിക്കുകയും എന്നിട്ട് അവർ റസൂലുള്ളാഹിനോട് പറഞ്ഞു, അന്ന് ആഹ് അബ്ബാസ് റളിയല്ലാഹുവിനുണ്ട്, അതായത് റസൂലുള്ളാഹിന്റെ അളാപ്പ. അപ്പൊ അബ്ബാസ് റളിയല്ലാഹു രാത്രി റസൂൽ ഇങ്ങനെ ഒരു ഏഹ് മദീനക്കാരെ കാണാൻ പോകുന്നുണ്ട് രഹസ്യമായിട്ട് ഖുറൈശികൾ കാണാതെ എന്ന് പറഞ്ഞപ്പോ എന്ത് അബ്ബാസ് റളിയല്ലാഹു ധൈര്യത്തിന് എന്ത് ചെയ്യാ, ഞാനും പോരാ, എന്താണ് അവർ പറയുന്നത് അറിയില്ലോ, കാരണം എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ ഒരു കാരണോല് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഉണ്ടാവാം എന്ന് പറയും. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ബാസ് റളിയല്ലാഹുവിനും കൂടി ആ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് വെച്ച് അങ്ങനെ എഴുപത്തഞ്ച് പേര് അവിടെ വന്നു. എന്നിട്ട് എന്ത് ചെയ്തു അവര്, യാ റസൂലുള്ളാഹ് ഇനി എന്ത് ചെയ്യണ്ട, അങ്ങ് ഇവിടെ നിന്നിട്ട് ഈ ഇവിടെ പീഡനങ്ങളും കല്ലേറും ഇതൊന്നും സഹിക്കണ്ട, നിങ്ങൾ എന്ത് ചെയ്യും മദീനയിലേക്ക് പോരി, ഞങ്ങൾ എന്ത് ചെയ്യുക നോക്കുക. അപ്പോ അബ്ബാസ് റളിയല്ലാഹു അൻഹു എണീറ്റു എന്നാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു എണീറ്റ് പറഞ്ഞു, നിങ്ങളിപ്പോ ഈ പറയുന്നതിന്റെ ഗൗരവം നിങ്ങൾക്കറിയോ? അതായത് നിങ്ങളിപ്പോ ഈ ചോദിക്കുന്നത്, അതായത് നിങ്ങൾ അള്ളാന്റെ റസൂലിനെയായിട്ട് നിങ്ങൾ മദീനയിലേക്കാണ് പോയാൽ എന്ത് ചെയ്യും, ഈ അറബ് ഗോത്രങ്ങൾ ഒന്നടങ്കം നിങ്ങളെ മദീനയിൽ വന്നിട്ട് എന്ത് ചെയ്യും, നിങ്ങളെ ആക്രമിക്കും, നിങ്ങളെ സ്ത്രീകൾ എന്ത് ചെയ്യും, അടിമകളാക്കപ്പെടും, നിങ്ങളെ കുട്ടികൾ കൊല്ലപ്പെടും, നിങ്ങളെ സമ്പത്തൊക്കെ ഇതാക്കപ്പെടും, നിങ്ങളെല്ലാവരും കൊന്നുകളയും. അപ്പൊ നിങ്ങളിപ്പോ ചോദിക്കുന്ന സാധനം റസൂലുള്ളാഹിനോട് വരീന്ന് നിങ്ങൾ പറയണ്ടല്ലോ, അത് ചെറിയ സംഭവമല്ല. കാരണം ഞങ്ങൾ ഇത്ര കാലം ഞങ്ങൾ എന്ത് ചെയ്തു, റസൂലുള്ളാഹിന്റെ കുടുംബക്കാരായിട്ടുള്ള ബനി ഹാഷിം ഞങ്ങൾ എന്ത് ചെയ്തു, റസൂലുള്ളാഹിനെ ചേർത്ത് പിടിച്ചു. മൂന്ന് കൊല്ലം ഞങ്ങളെ പട്ടിണി കിട്ടിട്ട് പോലും ഞങ്ങൾ എന്തില്ല, ഞങ്ങളെ റസൂലുള്ളാഹിനെ ഞങ്ങളെ മുഹമ്മദിനെ ഞങ്ങൾ ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല. അപ്പൊ നിങ്ങൾ ഏറ്റെടുക്കാന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് കയ്യും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം. അപ്പൊ അൻസാരികൾ പറഞ്ഞു, അബ്ബാസ് റളിയല്ലാഹു നിങ്ങൾ പറഞ്ഞ ഞങ്ങൾ കേട്ടു. എന്നിട്ട് അവര് പറഞ്ഞു, യാ റസൂലുള്ളാഹ് നിങ്ങൾക്ക് എന്താ വേണ്ടേ, നിങ്ങൾ ഞങ്ങൾ എന്ത് ഗ്യാരണ്ടി നിങ്ങൾക്ക് തരണ്ടേ, നിങ്ങൾ പോരാനോ എന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങളുടെ സ്ത്രീകളെയും കുട്ടികളെയും സമ്പത്തിനെയും ഏതുപോലെ നിങ്ങൾ സംരക്ഷിക്കുന്നോ അതുപോലെ നിങ്ങൾ എന്നെ സംരക്ഷിക്കുകയാണ്, ആ ഒരു സംരക്ഷണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞു, യാ റസൂലുള്ളാഹ് ഞങ്ങൾ മദീനയിൽ വെറുതെ ഇരിക്കലല്ലേ ഞങ്ങൾക്ക് പണി, കാരണം വെച്ചാൽ ഞങ്ങൾ രണ്ട് വലിയ ഗോത്രങ്ങളാണ് ഔസ് ഖസ്റജ്, ഞങ്ങൾ എന്ന് പറഞ്ഞാൽ തൊട്ടാ യുദ്ധമാണ്. അതായത് ഒരു ഒന്ന് തോണ്ടി മാന്തി എന്ന് പറഞ്ഞാൽ അപ്പൊ യുദ്ധം ചെയ്യണം. അതായത് യുദ്ധത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ യുദ്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഒരു ഇതല്ല, പുത്തരിയല്ല, ഞങ്ങൾ ഏത് സമയം വാളെടുക്കാൻ തയ്യാറായി അങ്ങനത്തെ ഒരു കൗമാണ് റസൂലുള്ളാഹിക്ക് അറിയായിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഞങ്ങൾ അതിന്റെ ഒരു ആൾക്കാരാണ്. അതുകൊണ്ട് എന്തില്ല, യാ റസൂലുള്ളാഹ്, നിങ്ങളെ ഞങ്ങൾ സ്ത്രീകളെയും ഞങ്ങളെ കുടുംബത്തെയും ഞങ്ങളെ ഇതിനെ എങ്ങനെ സംരക്ഷിക്കും അതുപോലെ എന്ത് ചെയ്യും റസൂലുള്ളാഹിനെ സം- ആ ഇടത് ഭാഗത്ത് കാണണം കേട്ടോ ജബലുന്നൂർ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ ഒന്ന് കയറണ്ടേ ജബലുന്നൂർ? എല്ലാവരും ഒന്ന് കണ്ടോളി. കഴിഞ്ഞ് കയറാൻ താല്പര്യമില്ലാത്തവർ ഇരുട്ടൂടി കണ്ടോളി. അതിന്റെ ആ ചുരം പോലെ ഉണ്ടാക്കിയ വഴി കൂടെയാണ് ഇപ്പൊ കയറുക. പണ്ട് കാലത്ത് ഇതിന് നേരെ കയറില്ല ഈ ബിൽഡിങ്ങിന്റെ, ഇപ്പൊ ഈ വലത്തെ ഭാഗത്ത് കൂടെയാണ് കയറുക. നിങ്ങൾ സ്ത്രീകളെയും കുട്ടികളെയും സമ്പത്തിനെ എങ്ങനെ സംരക്ഷിക്കും അതുപോലെ അവ അങ്ങനെ സംരക്ഷിക്കാന്നൊക്കെ വാക്ക് കൊടുത്തു. അവരെന്ത് ചെയ്തു? റസൂലുള്ളാഹിയായിട്ട് ബയ്യാത്ത് ചെയ്തു. അങ്ങനെ ആ ബയ്യാത്ത് ചെയ്തതിന്റെ പേരിലാണ് ആ സ്ഥലത്ത് പിന്നീട് ഒരു പള്ളി ഉണ്ടാക്കുകയും മസ്ജിദുൽ ബൈആ, ബയ്യാത്ത് നടന്ന പള്ളി എന്നൊരു പേര് ആ പള്ളിക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോ ഇസ്ലാമിക ചരിത്രത്തിൽ തന്നെ മക്കയിലെ ആ ഒരു പ്രയാസങ്ങൾ കഴിഞ്ഞ് മദീനയിലേക്കുള്ള ഒരു ടേൺ, ഒരു ടേണിംഗ് പോയിന്റ്, അതായത് പ്രയാസത്തിന്റെ പതിമൂന്ന് വർഷം കഴിഞ്ഞ് സന്തോഷത്തിന്റെ പത്ത് വർഷത്തേക്കുള്ള ആ ഒരു ടേണിംഗ് പോയിന്റ് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഇപ്പൊ നമ്മൾ കണ്ട മസ്ജിദുൽ ബയ്യാന്റെ അവിടെ വെച്ചിട്ടാണ്. ആ ഓർമ്മക്ക് വേണ്ടിയിട്ടാണ് ആ പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. ആ പള്ളി നിൽക്കുന്നത് നമ്മളെ ജംറകളില്ലേ, കല്ലെറിയുന്ന ശൈത്താന കല്ലെറി, അതിന്റെ തൊട്ട് താഴെയാണ്. അപ്പൊ ആ ഒരു ഏഹ്, പള്ളിയാണ് നമ്മൾ ഇന്ന് ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. പിന്നെ ഈ കാണുന്ന ജബലുന്നൂർ മല ഇൻഷാ അള്ളാ നാളെ കഴിയുന്നവരൊക്കെ എന്ത് ചെയ്യാ, വരിക, ഒന്ന് കയറാവുന്നതാണ്.
പള്ളി ആരാ ഉണ്ടാക്കിയത്?
പള്ളി പിന്നീട് അബ്ബാസിയ ഖിലാഫത്തിന്റെ സമയത്ത് ഉണ്ടാക്കി. കാരണം ഈ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ഒരു ബയ്യത്തിൽ പങ്കെടുത്തതിന്റെ ഓർമ്മക്ക് വേണ്ടിയിട്ട് അവരുടെ മക്കൾ പരമ്പരയാണ്. അബ്ബാസ് റളിയല്ലാഹുവിന്റെ മക്കളാണ് ഈ അബ്ബാസിയ ഖിലാഫത്ത് എന്ന് പറഞ്ഞത്. ഉമവിയ ഖിലാഫത്തിന് ശേഷം അബ്ബാസികളായിരുന്നു ഇസ്ലാം കേരള ഇന്ത്യ സോറി ഇസ്ലാമിക സാമ്രാജ്യം ഭരിച്ചിരുന്നത്.
എന്നിട്ട്
സ്വാഭാവികമായിട്ടും അവരുടെ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് മസ്ജിദ് ബൈ.
നബി അവരോടെ പോയാ?
ആ അങ്ങനെ ബയ്യാത്ത് നടന്നു. ബയ്യാത്ത് നടന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, പിന്നീട് റസൂലുള്ളാഹി സഹാബത്തിനോട് തന്നെ എല്ലാവരും എന്ത് ചെയ്തോളി, മദീന അവരാ കൂടെ അപ്പം പോയിട്ടില്ല. അപ്പൊ ബയ്യാത്ത് നടന്നു, അവർ മദീനക്കാർ തിരിച്ചു പോയി. റസൂൽ മക്കത്ത് തന്നെ പിന്നെ സഹാബത്തിനോട് പറഞ്ഞു എന്ത് ചെയ്യുക, എല്ലാവരും എന്ത് ചെയ്യുക, മദീനയിലേക്ക് പോയിക്കോളി, കാരണം നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഹിജ്റക്കുള്ള സമ്മതം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിട്ടുണ്ട്. പിന്നെ അത് മദീനക്കാരെ നമ്മളോട്ട് ബയ്യാത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ആ സഹാബത്തൊക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പലരും ഏഹ്, കുടുംബമായിട്ടും പലരും ഒറ്റക്കും പല രീതിയിലും പോയിരുന്നു. പിന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവസാനമായിട്ട് നമ്മൾ ജബൽ തൗറിലേക്ക് പോയില്ലേനു, അങ്ങനെ പോകുന്നത് റസൂലുള്ളാഹിന്റെ വീട്ടിൽ നിന്നിറങ്ങി.
ആ, മിസബ് ബിൻ ഉമൈർ പറഞ്ഞേക്കുന്ന എപ്പളാ?
ആ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അവരെ കൂടെ എഴുപത്തഞ്ച് പേരെ കൂടെ പറഞ്ഞയച്ചു എന്നാണ്. ആ, പ- ആദ്യത്തെ പതിനഞ്ച് പേരുടെ, അതായത് ആദ്യ ആറ് പേരെ കണ്ടു, പിന്നെ പതിനഞ്ച് പേരെ, പിന്നെ എഴുപത്തി അഞ്ച് പേരെ. അപ്പൊ ആ രണ്ടാമത്തെ കൂട്ടത്തിന്റെ കൂടെ അവരുടെ പ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ മ- റസൂലുള്ളാഹിന്റെ ആദ്യത്തെ അംബാസഡറായിട്ട് മദീനയിൽ ഇസ്ലാം പരിചയപ്പെടുത്താൻ വേണ്ടി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു അവരുടെ കൂടെ പറഞ്ഞയച്ചു എന്നാണ്.
ആ ആറ് പേരിൽ ആരെങ്കിലും പേര് ഓർമ്മ ഉണ്ടോ?
ഏ എന്തേരു പേര് അവരുടെ പേര് കുറെ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
ആറ് പേരില്ലേ ആരെങ്കിലും പേരുണ്ടാ മഷൂറ?
ജാബിർ റളിയല്ലാഹു അൻഹു, അതേപോലെ സഅദ് ഇബ്നു സുറാറ, അങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള അൻസാരികൾ.